എൻ്റെ വീടും നാടും എല്ലാം വിട്ട് ആരും ബന്ധുക്കളോ ബന്ധുക്കളോ ആരും ഇല്ലാത്ത ഒരൊറ്റപ്പെട്ട ഒരു ജീവിതമായിരുന്നു. ഞാൻ കരയുകയാണ്. എനിക്കന്നേരം ഇയാളുടെ മുഖം കണ്ടപ്പോഴൊക്കെ ഞാൻ കരയുക. കാരണം ഞാൻ ഇതുപോലെ ആയി പോകുമല്ലോ എന്നുള്ള എൻ്റെ ആ ഫീലിംഗ് മനസ്സിനകത്ത്. അസുഖങ്ങളും വന്നു പോയായിരുന്നെങ്കിൽ ഞാൻ ഇന്നിവിടെ ജീവിച്ചിരിക്കത്തില്ലായിരുന്നു. ഇയാളെപ്പോഴും അവിടെ തന്നെയാണ്. എനിക്ക് ഒരു വിധത്തിലും ചാടിയൊന്നും പോകാൻ പറ്റുന്നില്ല. ഒരു നല്ലൊരു ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല അവിടെ വെച്ച്. ആ അറബിയുടെ ജീവിതം എന്നെപ്പോലെ തന്നെയാണ്. ശമ്പളം ഞാൻ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ ബുദ്ധിമുട്ടാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ശമ്പളം ചോദിച്ചിട്ടുണ്ട്. ബാധൻ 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 എന്ന് പറഞ്ഞു. വീണ്ടും ഒരു പ്രവാസ ജീവിതം തിരഞ്ഞെടുക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ, എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞാൻ അനുഭവിച്ചൊരു കാര്യം ഇപ്പോൾ ഈ ലോകം മൊത്തം അറിയാൻ പോവുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്കും എൻ്റെ കുടുംബത്തിനും ഞങ്ങളുടെ ഈ നാട്ടുകാർക്കും എല്ലാവർക്കും വളരെയധികം സന്തോഷമാണ്. അവരെല്ലാവരും എൻ്റെ അടുത്ത് വിളിച്ച് പറയുന്നുണ്ട്, മിക്കയുടെ പടം ഞങ്ങളെല്ലാവരും പോയി കാണും, ആകാംക്ഷയോടെ ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്, റിലീസിൻ്റെ അന്ന് തന്നെ പോകാനായിട്ട് കാത്തിരിക്കുകയാണെന്നൊക്കെ എല്ലാ കൂട്ടുകാരും മറ്റവരും നാട്ടുകാരും എല്ലാം വിളിച്ച് പറയുന്നുണ്ട്. അതിനകത്തൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്ന് പറഞ്ഞാൽ അന്ന് അത്രയും കഷ്ടപ്പെട്ട് അനുഭവിച്ചെങ്കിൽ ഇന്ന് നമുക്ക് ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യം വരുമ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ, ഈ സിനിമ ബുക്കായായിരുന്നു, അതിനുശേഷം സിനിമയാകുന്നു എന്ന് പറയുമ്പോൾ prithviraj ഇക്കയുടെ വേഷം ചെയ്യുന്നു, ഒരു വലിയ നടൻ.
ആ
ഇക്കയ്ക്ക് ആ നിമിഷം prithviraj ആണെന്ന് കേട്ടപ്പോൾ എന്തായിരുന്നു?
ഈ ഇത് ബുക്കിറങ്ങി ഇങ്ങനെ ലോക കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയപ്പം മുതലേ നമുക്ക് നല്ല ഇതായി, പ്രശസ്തി പോലെ അങ്ങായി. അന്ന് മുതലേ നമുക്ക് വളരെ സന്തോഷമാണ്. നമ്മുടെ നാട്ടുകാരും വീട്ടുകാരും ഒരുപാട് ആൾക്കാരൊക്കെ എന്നെ പോലെ ഇത് വായിച്ചിട്ട് വിവരങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറയാനും പിന്നെ എന്നെ ഒന്ന് കാണണേ, എനിക്ക് ഞങ്ങളുമായിട്ടൊരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ ഒരുപാട് ഒരുപാട് ആയിരക്കണക്കിന് ആൾക്കാർ, കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള ആൾക്കാർ ഇതുപോലെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെ നല്ലൊരു അനുഭവമാണ് എനിക്കിപ്പോൾ കിട്ടിയത്. കാരണം ഈ prithviraj നടനായിട്ട് അഭിനയിക്കുന്ന പറഞ്ഞാൽ ഒരു വലിയൊരിതാണ്, നമുക്ക് പറയാൻ പോലും പറ്റാത്ത ഒരു ഇത് കാര്യമാണ്. എൻ്റെ ആ വേഷം ഇത്രയും വലിയൊരു നടൻ ഈ വേഷം ഇടുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്.
ഇക്ക അതിന്റെ ട്രെയിലറും സിനിമ കണ്ടോ?
അപ്പോൾ സിനിമയുടെ ട്രെയിലർ അവിടെ ഈയിടെ ഇവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു അങ്കമാലിയിൽ. അതിന് പോയപ്പോൾ പിന്നെ AR Rahman വലിയ നടന്മാരെല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് കുറച്ചൊക്കെ കണ്ട് ഞാനാകപ്പാടങ്ങ് ഇതായിപ്പോയി ഇത് കണ്ടപ്പോൾ തന്നെ. പക്ഷേ ആ രംഗങ്ങൾ കണ്ടു.
മറ്റേ കണ്ണാടിയിലൂടെ നോക്കുന്നതും പിന്നെ ആളിനെ അവിടെ നിന്ന് വിളിക്കുന്നതും ഒക്കെയുള്ള
ആ അതെ അതെ, വിളിക്കുന്നേക്ക് അതെല്ലാം അതൊക്കെ കണ്ടപ്പോൾ ആകപ്പാടൊരു എന്ത് പറയാൻ വയ്യാത്ത, ഞാനവിടെ നിന്നങ്ങ് സങ്കടപ്പെട്ടു പോയി. കാരണം പിന്നെ എനിക്കാണെങ്കിൽ ഒരു വാക്ക് സംസാരിക്കാൻ പോലെയുള്ള ഇതായില്ല അവിടെ. അതൊക്കെ കണ്ടപ്പോൾ ആ രംഗങ്ങളൊക്കെ അന്നേരം അവിടെ കണ്ടപ്പോൾ തന്നെ അപ്പോൾ എന്ത് ഇതാണെന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലാകുമല്ലോ.
ഇക്ക അനുഭവിച്ച ജീവിതം മാത്രമാണോ സിനിമ, അതോ അതിൽ കൂടുതലുണ്ടോ?
പിന്നെ ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ് കൂടുതൽ. 90%, 95% അത് തന്നെയാണ്. ഞാൻ അനുഭവിച്ചത് തന്നെയാണ്. അതേപോലുള്ള കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ദുരിതമായിരുന്നു. എൻ്റെ വീടും നാടും എല്ലാം വിട്ട് ആരും ബന്ധുക്കളോ ബന്ധുക്കളോ ആരും ഇല്ലാത്ത ഒരൊറ്റപ്പെട്ട ഒരു ജീവിതമായിരുന്നു.
ഈ Prithviraj സംസാരിക്കുന്ന വീഡിയോ ഒക്കെ പുറത്തിറങ്ങിയത് എന്തായിരുന്നു? നിങ്ങൾ കൂടുതൽ സമയം സംസാരിച്ചത് എന്തായിരുന്നു? ഇക്കയോട് എന്തൊക്കെയാണ് prithviraj പറഞ്ഞത്
എന്ന്
അവിടെ ആ ഓഡിയോ ലോഞ്ചിന്റെ അവിടെ വെച്ച്?
ഇത് Prithviraj കൂടെ സംസാരിച്ചത് പിന്നെ അന്ന് ഇതിനന്ന് ഇവിടെ ആദ്യമായിട്ട് ഞാൻ കാണുന്നത് ഇവിടെ വെച്ചായിരുന്നു. ലാസ്റ്റ് ഷൂട്ടിങ്ങെല്ലാം കഴിഞ്ഞാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ 10-20 മിനിറ്റ് എൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ്. ഞാനെന്നാലും ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഈ പിന്നെ അന്നേരം നല്ല സൗഹൃദമായിട്ട് വന്ന് ഞാനുമായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ. അപ്പോൾ എൻ്റെ അടുക്ക ചോദിച്ചു ഇങ്ങനെ ഒരു അഭിനയിച്ചേക്കുന്ന കാര്യങ്ങളെപ്പറ്റി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് കറക്റ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അതേപോലെ തന്നെ എന്നെ ഫുഡെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പുറത്തൊക്കെ തട്ടി ഇനി കാണാമെന്നും പറഞ്ഞാണ് അവിടെ നിന്ന് പോണത്. പിന്നെ ഇവിടെ വന്നപ്പോഴിപ്പം എന്നെ അവിടെ നിന്ന് കെട്ടിപ്പിടിക്കുകയും എൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തു. അതൊന്നും പറയാൻ പറ്റാത്ത സന്തോഷമാണ്.
ഈ സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം കുറെ കഷ്ടപ്പെട്ടു, കുറെ ഭയങ്കരമായിട്ട് മെലിഞ്ഞു, ആരോഗ്യസ്ഥിതി പോലും നോക്കാതെ ഒരുപാട് മെലിഞ്ഞൊക്കെയാണ് അതിനകത്ത് അഭിനയിച്ചത്. ഇക്ക ആ സമയത്ത് എങ്ങനെയായിരുന്നു ആ രീതിയിലേക്ക് എത്താൻ പുള്ളി കുറെ കഷ്ടപ്പെട്ടു എന്നാ പറയുന്നത്.
അതെ, കുറേ കഷ്ടപ്പെട്ടു. അത് തന്നെയല്ല, അവർ 5-6 മാസം ഇവിടെ പിന്നെ ഈ ഷൂട്ടിങ്ങിന് ഇവിടെ പോയി പിന്നെ കൊറോണ ബാധിച്ച് എങ്ങോട്ടും പോകാനും വയ്യാത്തൊരവസ്ഥയിൽ കിടക്കുമായിരുന്നു. അവരും ഈ ചെറിയ ഞാൻ അനുഭവിച്ചതിൻ്റെ അതുപോലുള്ള കുറച്ച് കഷ്ടതകൾ അവരും അനുഭവിച്ച് അവിടെ കിടന്നു. അങ്ങനെ പിന്നാണ് ഇത് പിന്നെ 5-6 മാസം അവിടെ താമസിച്ച് കഴിഞ്ഞല്ലേ പിന്നെ അവർ ഷൂട്ടിങ് തിരിച്ചു വന്ന് ഷൂട്ടിങ്ങൊക്കെ തുടങ്ങിയതൊക്കെ
ഈ ആടുജീവിതത്തിന് മൊത്തം ഇങ്ങനെ ഒരു വാസം ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ? ഇക്കയും അതേ രീതി അനുഭവിച്ചു. ഇപ്പൊ സിനിമ ഷൂട്ട് ചെയ്യാൻ പോയപ്പോ അവരും കൊറോണ കാരണം ജോലികളൊക്കെ കുറെ നാൾ പോയി.
അവരും അനുഭവിച്ചു. അതെ അതെ, അവർക്കൊരു അനുഭവം വന്ന്. അന്നേരമൊക്കെ നമുക്ക് വലിയ ഒരു വിഷമമുണ്ടായിരുന്നു. കാരണം നമ്മുടെ ഈ കാര്യം ഒരു എൻ്റെ ഒരു നോവൽ ഇതുപോലെ ഞാൻ അനുഭവിച്ചൊരു കഥ നോവലായി അത് ഫിലിമാകുമ്പോൾ അവരും അതിനകത്ത് ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും സഹിച്ചപ്പോൾ നമുക്ക് അന്നേരം വിഷമമുണ്ടായിരുന്നു. ഇത് പടം ഇങ്ങനെ വരുമോ റിലീസാവുമോ എന്നുള്ളതിനിടയ്ക്ക് നിർത്തുമോ എന്നൊക്കെയുള്ള ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്.
ഈ വീട്ടുകാർ ബുക്ക് വായിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഇനി സിനിമ കാണുമ്പോ ഇവരുടെ റിയാക്ഷൻ എന്തായിരിക്കും?
അതാണ് അത് എനിക്കതിനെ പറ്റിയൊന്നും പറയാൻ പറ്റത്തില്ല. അന്ന് കത്ത് ഈ നോവൽ വായിച്ചപ്പോൾ തന്നെ ഭയങ്കര കരച്ചിലായിരുന്നു. ഇനിയിപ്പോൾ ഈ സിനിമ ഇറങ്ങുമ്പോൾ അവർ സങ്കടം അവർക്ക് പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. അതേപോലത്തെ ഒരു ഇത് ആ വേഷങ്ങളെല്ലാം അതേപോലത്തെ ഒരു വേഷമാണ് വരുന്നത്. ഇപ്പോഴേ പറയുന്നുണ്ട്, ഇപ്പോഴേ പറഞ്ഞിങ്ങനെ പറഞ്ഞു ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും സങ്കടപ്പെടുന്നുണ്ട്.
ഇക്ക അത്രയും വർഷത്തെ 95-ന് ശേഷം ഇന്ന് ഈ 2024 ഇവിടെ ഇരുന്ന് ഈ സിനിമ ഈ ഒക്കെ നോക്കി കാണുമ്പോൾ ഇക്കയ്ക്ക് എന്താണ് തോന്നുന്നത്? ഇക്ക എന്ന ഒരു മനുഷ്യനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഞാൻ എന്ന് പറഞ്ഞാൽ അന്നത്തെ അനുഭവങ്ങൾ ഇപ്പോൾ ഞാനിവിടെ വന്ന് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് അങ്ങ് സന്തോഷമാണ്. കാരണം അന്നത്തെ ഇത്രയും ഞാനവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ഇത്രയും ദുഃഖം അനുഭവിച്ച് മരിക്കണമെന്ന് വരെ തോന്നിയ ഞാൻ ഇപ്പോൾ വീണ്ടും ഒരു പുനർജന്മം തന്നിങ്ങനെ ഇവിടെ വന്നത് ഇതൊക്കെ കാണാൻ വേണ്ടി തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ പറയുന്നത്.
ഇക്ക ഇന്ന് ഈ താമസിക്കുന്നതിന്റെ നേരെ ഈ കടലിന്റെ അക്കരെ എനിക്ക് തോന്നുന്നു അറബി സൗദി തന്നെയാണെന്ന് തോന്നുന്നത്.
അതെ അതെ, നമ്മളിപ്പോൾ താമസിക്കുന്നതിൻ്റെ അക്കരാണത്. പക്ഷേ അത് സൗദി എന്ന് പറഞ്ഞാൽ നല്ലൊരു രാജ്യമാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒരേ ഒരു ഇങ്ങനെ ഒക്കെ ഉള്ള ഓരോരുത്തരൊക്കെ ഉണ്ടല്ലോ, അതേപോലെ ഓരോരുത്തർ അവിടെയൊക്കെ ഉണ്ട്. അല്ലാതെ എല്ലാവരും അങ്ങ് ഇതല്ല ഉള്ള ആൾക്കാരൊന്നുമല്ല, നല്ല ആൾക്കാരാണല്ലോ. അവർക്കെന്ന് പറഞ്ഞാൽ ഇത് വളർത്തി നമ്മുടെ ഇവിടെ വിൽക്കുന്ന പരിപാടിയാണ് അവർക്ക്. അവരുടെ വരുമാനം അതാണ്, ആടാണ്. ആടിനെ വളർത്തിക്കൊണ്ട് കൃഷി ചെയ്ത് അതിൽ നിന്നും ഒരു വരുമാനം എടുക്കുന്നു. ഈ ഒരു ജ്യേഷ്ഠ ഒരാളെ അവിടെ പുള്ളി അവിടെ ചേട്ടനിയന്മാരിൽ ഒരാളെപ്പോഴും അവിടെ തന്നെ ഉണ്ട്. അയാൾ ഇത് നോക്കാനും കാണാനുമായിട്ട് നിർത്തിയേക്കുവാണ്. അയാൾ ഭാര്യയും മക്കളും ഒന്നുമില്ല. അത് പിന്നെ മറ്റേ ആൾ മാർക്കറ്റിൽ കൊണ്ടുപോയി സെയിൽ ചെയ്യുന്നു, ആഴ്ചയിലൊക്കെ സെയിൽ ചെയ്തെന്ന് ഇയാൾ എന്തെങ്കിലും ഫുഡ് വാങ്ങിച്ചാലും ഇയാൾക്ക് കുബൂസും മറ്റു എന്തെങ്കിലും വാങ്ങിച്ചാലും കൊടുക്കുന്നുണ്ട്. അതൊക്കെയുള്ള അയാളുടെ പരിപാടി. ഇയാളെപ്പോഴും അവിടെ തന്നെയാണ്. എനിക്ക് ഒരു വിധത്തിലും ചാടിയൊന്നും പോകാൻ പറ്റുന്നില്ല.
അല്ല, ഇവര് അവരുടെ ജീവിതം ഇതേപോലെ തന്നെയാണ്.
ആ അറബിയുടെ ജീവിതം എന്നെപ്പോലെ തന്നെയാണ്. എന്നെപ്പോലെ തന്നെയാണെങ്കിലും പുള്ളിക്ക് കഴിക്കാനൊക്കെ എന്തെങ്കിലും പേരൊക്കെ കാണുമായിരിക്കും. പക്ഷേ ഞാനത് ഇത് എൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഒരു നല്ലൊരു ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല അവിടെ വെച്ച്.
ഇക്ക അവിടെ ചെന്നപ്പോ ഒരാളുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ ആളുടെ എങ്ങോട്ട് പോയെന്ന് വല്ല
പോകുന്ന ഒരു അയാൾ എങ്ങോട്ട് പോകുന്ന എനിക്ക് പിടിക്കില്ല. ഞാനവിടെ ചെന്ന് പിറ്റേ ഒരാളുമായിട്ട് നല്ലതായിട്ടൊന്നും സംസാരിച്ചിട്ട് പോലുമില്ല. രാത്രിയാണല്ലോ അവിടെ ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് അവിടെ ചെന്ന് പിന്നെ അന്നേരം ഞാൻ കരയുവാണ്. എനിക്കന്നേരം ഇയാളുടെ മുഖം കണ്ടപ്പോഴൊക്കെ ഞാൻ കരയുക. കാരണം ഞാൻ ഇതുപോലെ ആയി പോകുമല്ലോ എന്നുള്ള എൻ്റെ ആ ഫീലിംഗ് മനസ്സിനകത്ത് എന്തോ പറയാനൊക്കാത്ത ഒരു തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലുള്ളൊരു രംഗമാണത്. അങ്ങനെ പിറ്റേ അന്ന് നേരം വെളുത്ത് ഞാൻ ഒരു പാതിരാത്രി ആയപ്പോഴൊന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങി. പിന്നെ എണീറ്റ് നോക്കുമ്പോൾ പിന്നെ ഇയാളെ കാണുന്നില്ല. അയാൾ എങ്ങോട്ട് പോയെന്ന് എനിക്കൊരു പിടിയില്ല.
അത് ഇക്ക വന്നതുകൊണ്ട് അയാളെ പറഞ്ഞു വിട്ട.
അയാൾ രക്ഷപ്പെട്ട് പോയതാണെന്നാണ് എൻ്റെ തോന്നൽ.
ഇക്ക കുറച്ചാളൂടെ
ഇനി അയാളെ വിട്ട് പറഞ്ഞ് വിട്ടതാണോ അതോ അയാൾ തന്നെ പോയതാണെന്നും അതൊന്നും എനിക്കറിയില്ല.
ഇക്ക അവിടെ തന്നെ നിന്നിരുന്നെങ്കിൽ പുള്ളി എന്തെങ്കിലും രക്ഷ ഇങ്ങനെ പുതിയൊരാൾ വരുമ്പോ
വരുമ്പോഴത്തേക്കായിരിക്കും ചിലപ്പോൾ രക്ഷപ്പെടുത്തുന്നത്. ഓ എന്നാലും എന്ന് വരാനാണ്. നമ്മൾ പിന്നെ അവിടെ നിന്നിതായി കഴിഞ്ഞ് പിന്നെ അയാളെ ഇതുപോലെയുള്ള ഒരാളിനെ ചിലപ്പോൾ കൊണ്ടുവരാൻ സാധ്യത ഉണ്ടായിരിക്കാം. അതിനെപ്പറ്റി നമുക്ക് അതിനെ പറ്റിയൊന്നും അറിയത്തില്ല. പിന്നെ നമ്മൾ ഇത്രയും കൊല്ലം അവിടെ നിന്നെങ്കിലും എനിക്കൊരു കത്തയക്കാൻ പോലും പറ്റാത്തതിനകത്താണ് ഏറ്റവും വലിയ വിഷമം. കാരണം നാട്ടിലെ എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും വിവരങ്ങൾ അറിയാനും എൻ്റെ ബന്ധുക്കളെ വിവരം അറിയാനും ആരുടെ ഒരു വിവരം അറിയുന്നില്ല. പിന്നെ ഞാനിവിടെ ഉണ്ടെന്നുള്ള അവർക്കും അറിയത്തില്ല. അവരിവിടെ കിടന്ന് വിഷമിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഭയങ്കരമായ ഫീലിങ്ങും ബുദ്ധിമുട്ടുകളും ഒക്കെ ആയിരുന്നു. എന്ത്
അന്ന് എനിക്ക് തോന്നുന്നു സഹായിച്ചൊരു പാകിസ്ഥാനിയാണെന്ന് തോന്നുന്നല്ലേ?
അതെ, ആദ്യമായിട്ടൊരു 3 മാസം കഴിഞ്ഞപ്പോൾ ഒരു കത്ത് ഇങ്ങനെ ഇതും കൊണ്ട് വന്ന ഒരു കത്ത്. ആദ്യമൊക്കെ ഞാൻ കത്തിങ്ങനെ എഴുതി കൊടുക്കുമ്പോൾ പുള്ളി പോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് വലിച്ചു കീറി കളഞ്ഞു. കളയുന്നതായിട്ട് ഞാൻ ചെല്ലുമ്പോൾ ആ കത്തിങ്ങനെ ദൂരെ കിടപ്പുണ്ട്. അപ്പോഴേ എനിക്കറിയാം കത്ത് അയക്കത്തില്ലെന്നുള്ളത്. അങ്ങനെ ഞാൻ ഒരു കത്തെഴുതി പാകിസ്ഥാനിക്ക് ഇങ്ങനെ പോച്ചയും കൊണ്ട് വന്നപ്പോൾ അയാൾ എന്നെ കണ്ടുകൊണ്ട് കൈ കാണിച്ച് ഞാനും കൈ പൊക്കി. പക്ഷേ എന്നാലും ഞാൻ കത്ത് ഇങ്ങനെ എടുത്തുകൊണ്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഈ അറബി അന്നേരം ഇത് ഇവനൊരു ഏതാണ്ട് പോലെ തോന്നി. ഇവനുമായിട്ട് നമ്മൾ സംസാരിച്ച് എന്തെങ്കിലും ഇതുണ്ടാകുമെന്ന് തോന്നിയപ്പോൾ ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞു ആടിനെയും കൊണ്ട് അങ്ങോട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ ഒരു 10-100 ആടിനെയും കൊണ്ട് ഞാനിങ്ങനെ അങ്ങോട്ട് പോകാനായിട്ട് വന്നപ്പോൾ ഞാൻ പാകിസ്ഥാനി അടുത്ത് ഇങ്ങനെ കൈകൊണ്ട് കാണിച്ച് ഇത് അവിടെ ഇട്ടേക്കാം, അവനെ അവിടെ ഇട്ടേക്കാൻ പറഞ്ഞു അവിടെ കൊണ്ട് പാകിസ്ഥാനി. അങ്ങനെ ഇട്ട ആ ഒരു കത്ത് ഇവിടെ കിട്ടിയതായിട്ട് എനിക്കറിയത്തില്ല. കാരണം അത് അയാൾ കൊണ്ട് എടുത്തോണ്ട് പോയോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. പക്ഷേ ഞാൻ തിരിച്ചു വന്നത് നോക്കുമ്പോൾ ആ കത്ത് അവിടെ ഇല്ല.
എന്നാലും അയാൾ തന്റെ മനസ്സ് കാണിച്ചു അല്ലേ?
അപ്പോൾ ഇവൻ എന്നാ അവിടെ നിന്ന് എടുത്ത് എവിടെങ്കിലും കൊണ്ട് വലിച്ചു കീറിയിട്ടുണ്ടാകുന്ന ഞാൻ ആ പരിസരമൊക്കെ വന്ന് നോക്കി, ഇവിടെ ഇവിടെ ഇതിൻ്റെ ഇത് കിടപ്പുണ്ടാകുന്നു. അന്നേരം അവിടെ ഒന്നും കാണുന്നില്ല. അങ്ങനെ പിന്നെ ഈ കത്തന്നേരം അയച്ചെന്ന് എനിക്കൊരു വിശ്വാസമായി. പിന്നെ അച്ഛൻ അവനെടുത്തോണ്ട് പോയെന്നുള്ള ഇതുണ്ട്. പക്ഷേ ഇത് അവിടെ കൊണ്ട് പോയി അയക്കോ ഇല്ലയോ എന്നുള്ളതൊന്നും പിന്നെ നമുക്കറിയത്തില്ലല്ലോ. അങ്ങനെ എന്തായാലും അവൻ സ്വന്തമായിട്ട് സ്റ്റാമ്പൊക്കെ വാങ്ങിച്ച ഒട്ടിച്ചത് അയച്ച്.
ഈ 2 വർഷത്തിനുള്ളിൽ ഒരു രൂപ ഒരു റിയാൽ പോലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഇക്ക എപ്പോഴെങ്കിലും ചോദിച്ചോ ശമ്പളം അന്നേരം
ശമ്പളം ഞാൻ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ ബുദ്ധിമുട്ടാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ശമ്പളം ചോദിച്ചിട്ടുണ്ട്. ബാധൻ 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 എന്ന് പറഞ്ഞ്
അദ്ദേഹം തരാം എന്നാണ്.
തരാം, പിന്നെ തരാം പിന്നെ തരാം എന്ന് തരാൻ.
ആ ഈ ഭക്ഷണമൊക്കെ എപ്പോഴെങ്കിലും കൃത്യമായി തരുന്നുണ്ടായിരുന്നോ?
ഇതുകൊണ്ടാ വിളി വിളി. ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് കൊണ്ടുവരുന്നതിൽ നിന്ന് എനിക്ക് അതിൽ നിന്ന് കുബൂസ് എനിക്ക് വരും. പക്ഷേ ഉണങ്ങിയ 2-3 ദിവസമൊക്കെ ആകുമ്പോൾ അതങ്ങ് ഉണങ്ങിപ്പോവും. ആദ്യം കൊണ്ടുവരുന്ന ദിവസം മാത്രം ഇച്ചിരി ഇതുണ്ട്. അത് മീൽ സൈസ് എന്തോന്നുണ്ട്, ഈ നമ്മുടെ ഇവിടുത്തെ മുക്കി കഴിക്കുന്നൊരു സാധനമുണ്ട്, അത് ഇതിനകത്ത് ഇച്ചിരി മുക്കി കഴിക്കാം.
ആ
പക്ഷേ അത് നമുക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല എനിക്ക്. അവനതൊക്കെയാണ് കഴിക്കുന്നത് അതൊക്കെ. അങ്ങനെ ലാസ്റ്റ് 2 ദിവസം കഴിയുമ്പോഴൊക്കെ ഇതിൻ്റെ ഇതായി പോകും. പിന്നെ അതൊക്കെ കടിച്ച് കടിച്ച് തിന്ന് ഇങ്ങനെ വെള്ളവും കുടിച്ച് കുടിച്ചാണ് ഇങ്ങനെ ഓരോ ദിവസം തട്ടിയപ്പോൾ.
ഏതൊക്കെ?
പിന്നെ ആടിൻ്റെ കുറച്ച് പാലൊക്കെ ഞാൻ പിഴിഞ്ഞ് കുടിക്കും.
അത് കണ്ടാൽ വഴക്ക് പറയത്തില്ലല്ലോ.
പിന്നെ ഇല്ലില്ല, അപ്പം അതിന് കുഴപ്പമില്ല, അത് പിഴിഞ്ഞ് കളയുമല്ലേ.
ആ
അത് പുട്ട് കുടിച്ചതിൻ്റെ ബാക്കി അത് പാല് വിൽപ്പനയൊന്നുമില്ല, പുട്ട് കുടിച്ചതിൻ്റെ ബാക്കി കളയുക.
ഇല്ല.
ചില ആടിനൊക്കെ പുട്ട് കുടിച്ചിട്ട് മുല ഇങ്ങനെ വന്ന് ഇങ്ങനെ നിന്നാൽ പിന്നെ അത് നമ്മൾ പിഴിഞ്ഞ് കളയണം, അല്ലേ അത് ഇതായിപ്പോകും.
തകിട്.
അപ്പോൾ അത് നല്ല, ഞാൻ 1-2 ആടിനെ ഇച്ചിരി നല്ല വൃത്തിയുള്ള ആളെ നോക്കി നിർത്തിയപ്പോൾ ഉണ്ട്. അപ്പോൾ അതിനെ പിഴിഞ്ഞ്, മറ്റേതിനൊക്കെ ഭയങ്കര സ്മെല്ലാണ്. നമ്മുടെ നാടൻ ആടുണ്ടല്ലോ, അതിനത്ര വലിയ കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ പാല് കുടിച്ച് അവനെന്നും രാവിലെ ഒരു വലിയൊരു ഇതൊന്ന് നിറച്ച് കാച്ചി കുടിച്ച് ഈ പാലിനകത്ത് ഈ റൊട്ടിക്കകത്ത് ഇത് ഒഴിച്ചിട്ടൊക്കെ അവൻ തിന്നുക.
ഈ മരുഭൂമിയിൽ എങ്ങനെ ഇങ്ങനെ ഈ ഇലയും പോച്ചയൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് എങ്ങനെ ഈ ആട് ഇങ്ങനെ ഇത്ര നല്ല രീതിയിൽ വളരുന്നത്?
എനിക്കും അതിനകത്ത് ഇതുണ്ട്. കാരണം ഒന്നുമില്ലാത്ത ഈ മരുഭൂമി കൊണ്ടുവന്ന് ഇതിനായിട്ട് ഇത് കൃഷിയാണ്. ഇത് അന്നേരം ഒരു വലിയൊരു ഗ്രൗണ്ട് പോലൊരു സ്ഥലമാണ്. അവിടെ അതിനെ ഒരു 5, 8, 10 കൂടുണ്ട്. വലിയ ഒരു 200 എണ്ണം 150 എണ്ണം കിടക്കുന്ന വലിയ വലിയ കൂട് തോന്നുന്നു. കൂട് മുകളോട്ടൊന്നും മറവില്ല ഇങ്ങനെ. അതിനകത്ത് ഈ തിന്നാനും പിന്നെ പക്ഷേ ഇതിനെ തീറ്റയെന്ന് പറഞ്ഞാൽ ഇത് പോച്ചയും കച്ചിയും ഗോതമ്പും ഉപ്പുമൊക്കെ അതിന് കൊടുക്കുന്ന.
ആ
വല്ലാതെ പുറത്ത് പോയി ഒരു തീറ്റ തിന്നാനുള്ള അവിടെ പോച്ചയും കിട്ടുമെന്നില്ല. പിന്നെ ഇങ്ങനെ കൊണ്ട് നടത്തിച്ച് ഒരു 2-3 2 മണിക്കൂറൊക്കെ ഇങ്ങനെ അതിനെ കൊണ്ട് നടത്തിക്കുക. എപ്പോഴും കൂട്ടി തന്നെ കിടക്കുമല്ലേ.
ആ ആ
അങ്ങനെ നടത്തിക്കുന്ന ഒരു രീതി മാത്രമേ ഉള്ളൂ. ആ നടത്തിക്കാനാണ് കൊണ്ടുപോകുന്നത്.
നടത്തിക്കാനാണ് കൊണ്ടുപോകുന്നത്, അല്ലാതെ ഇവിടെ അത് മേയാൻ.
എൻ്റെ കൈയും കാലുമൊക്കെ ആടാനും.
ആ
പക്ഷെ അത് പെട്ടെന്ന് വളർന്നു വരും. അതാണ് വലിയ അതിശയം.
ഓ, എന്നിട്ട് ഈ ആടിനെ മാർക്കറ്റിൽ കൊണ്ട് വിൽക്കുകയാണോ?
ഓ, ഈ ആടിനെ വളർന്ന് വളർന്ന് വരുന്നതനുസരിച്ച് മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുവാണ്.
ആ.
വളർന്ന് മറ്റവന്മാർ ആഴ്ചയിലൊക്കെ വന്ന് ഇതിനെ കൊണ്ടുപോകാം. ചിലപ്പോൾ 2 ആഴ്ച 2 പ്രാവശ്യം വന്ന് കൊണ്ടുപോകും, ചിലപ്പോൾ ഒരു പ്രാവശ്യം കൊണ്ടുപോകും. എന്നും പ്രസവമല്ലേ ആട്.
ഈ അറബി എപ്പോഴെങ്കിലും ഇക്ക സോഫ്റ്റായിട്ട് സംസാരിച്ച, നല്ല രീതിയിൽ സംസാരിച്ച ഇല്ല.
സംസാരിച്ചിട്ടില്ല. അവനെപ്പോഴും ഒരു ക്രൂരമോഹമാണ്.
ആ.
എന്തെങ്കിലും ചെയ്യാൻ പറയുമ്പോൾ മാത്രം ഒന്ന് ഇങ്ങനെ പല്ല് തേക്കാത്ത പല്ലില്ലേ, എന്തൊരു മഞ്ഞിച്ച് ആപ്പാട് നിന്നിട്ടിരിക്കും. അങ്ങനെ ഒന്ന് ചിരിക്കും, അതേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല.
ആ. ഈ 2.5 വർഷത്തിന് മുമ്പ് എപ്പോഴെങ്കിലും ഇങ്ങനെ ഓടിപ്പോകണമെന്ന് തോന്നിയായിരുന്നോ?
ഒരുപാട് വട്ടം തോന്നിയിട്ടുണ്ട് എനിക്ക്. അന്ന് തന്നെ തോന്നിപ്പോകണമെന്ന് തോന്നി.
ആ.
പക്ഷെ അങ്ങ് പോകാനുള്ള ഒരു ഇതുമില്ലാതായിപ്പോയി. ഈ അറബിയുടെ ഇരിക്കുന്നതുകൊണ്ട് പോകാനൊക്കത്തില്ല. അങ്ങനെ അതുകൊണ്ട് ഞാൻ ഇന്ന് പോകും നാളെ പോകും ഇങ്ങനെ പോകും, ഒരേ ദിവസം ഇങ്ങനെ തട്ടിവിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും പോകും, എവിടെയെങ്കിലും പോകുമെന്നുള്ള ചിന്ത. പക്ഷേ പോകത്തില്ല. ഇവൻ പോകുമ്പം മറ്റവനവിടെ വരും.
അത് ഇക്ക നിങ്ങൾ ഓടിപ്പോകുന്നുള്ള പേടി കൊണ്ടാണോ?
അതെ അതെ, ഓടി പോകുന്നുള്ള പേടി കൊണ്ടാണ് പോകാത്തത്. അതുകൊണ്ട് തന്നെ, അല്ലാതൊന്നുമില്ല. അല്ലെങ്കിൽ അവന് പോകുന്നതിന് എന്താണെന്ന് നമ്മളെ എവിടെ നിന്ന് ചാടിപ്പോകുന്നുള്ള ഇതുപോലെ നേരത്തെയൊക്കെ കൊണ്ടുവന്നിട്ടുള്ളവർ ചാടിപ്പോയി കാണാം. അതുകൊണ്ടാണ് അവന് പേടി ചാടിപ്പോകുമെന്നുള്ളത്. പോകും, അത് തന്നെ. ഒരു ദിവസം പോലും അവിടെ നിൽക്കത്തില്ല. അങ്ങനെയാണ്.
അന്ന് ഈ 1.5 ദിവസം ഓടിയെന്ന് പറഞ്ഞു. ഈ ഓട്ടം നാടെത്തും എന്നുള്ള പ്രതീക്ഷയിലാണെന്നോ അതോ എത്തും എന്നുള്ള എവിടെയെങ്കിലും ഒരു പേടി ഇതിനുണ്ടോ?
അല്ല, നമ്മൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ഓടുക. ഒരു എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് നമ്മുടെ ദൈവമെങ്കിലും നമ്മളെ രക്ഷപ്പെടുത്തും എന്നുള്ള രീതിയിലാണ് ഓടിയത്.
ആ.
പക്ഷേ ദൈവം നമുക്ക് കൂട്ടായി. അങ്ങനെ ഓടി 1.5 ദിവസം ഓടി റോഡ് കണ്ട്. അങ്ങനെ ആരും പിടിക്കാനും ഒന്നും വന്നില്ല. അത് തന്നെ ഒരുപാട് വണ്ടിക്ക് കാണിച്ച് കൈ കാണിച്ചാണ് പിന്നെ ഒരു അറബി കൊണ്ടുവന്ന് വിട്ടു തരുന്നത്.
ഈ ജയിലിലേക്ക് പോകാനുള്ള കാരണം എന്താ?
ജയിലിൽ പോകാതെ നമുക്ക് നാട്ടിൽ വരാനൊക്കത്തില്ല.
ആ, പാസ്പോർട്ട്.
എന്ന് നമ്മൾ നാട്ടിൽ വരണമെങ്കിലും ജയിലിൽ പോകാതെ പറ്റത്തില്ല.
ആ.
ഈ പാസ്പോർട്ട് നമുക്കില്ലാത്ത സാഹചര്യം കൊണ്ട് ജയിലിൽ പോയി പിടികൊടുത്തേ വരാൻ പറ്റത്തുള്ളൂ. പാസ്പോർട്ട് കയ്യിലുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഈ പാസ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇന്ത്യൻ എംബസി വരാതെ നമുക്ക് പിന്നെ പോകാൻ, നമ്മൾ എവിടുത്തുകാരനാണെന്നും അറിയാനൊക്കത്തില്ലല്ലോ. അതുകൊണ്ട് ഇന്ത്യൻ അവിടെ പോയി ജയിലിൽ പോയി പിടി കൊടുത്തിട്ട് അവിടെ പോയി ഇത് പറയും, നമ്മൾ ഇങ്ങനത്തെ എങ്ങനെ വന്നെന്നൊന്നും പറയത്തില്ല, അറബിയിലൊന്നും സംസാരിക്കത്തില്ല. അത് പിന്നെ അവർക്കെല്ലാം അറിയാം. പിന്നെ അങ്ങനെ നമ്മൾ അഡ്രസ്സ് കൊടുക്കും.
അല്ല, എന്നാലും ഈ ടിക്കറ്റ് അയച്ചു തരണമെന്നാണ് പറഞ്ഞത്. ടിക്കറ്റ് അയച്ചു തരണമെങ്കിൽ വീട്ടിലേക്ക് കോണ്ടാക്ട് വേണമല്ലോ.
വീട്ടിൽ നിന്നല്ലേ ഞാൻ പിടിച്ചു കഴിഞ്ഞിട്ട് 2 ദിവസം നമ്മുടെ ബന്ധുക്കളുടെ കൂടെ നിന്നില്ലേ, അവിടെ നിന്നപ്പോൾ അവിടുന്ന് എൻ്റെ ഒരു അളിയനാണ് ടിക്കറ്റ് അവർക്ക് അവിടോട്ട് അയച്ചു തന്നത്.
ആ,
എന്നിട്ടാണ് കൊണ്ടുപോയി പിടികൊടുത്തത്. നമുക്ക് ടിക്കറ്റുമായിട്ട് പോയി പിടികൊടുക്കാനൊക്കത്തില്ല.
അവിടെ ബന്ധുക്കളുണ്ടായിരുന്നോ?
ആ ബന്ധുക്കൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
അവരാരും അന്വേഷിച്ചില്ലായിരുന്നു ഈ സമയത്ത്?
അവർ എയർപോർട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ പോയി കളഞ്ഞു, എന്നെ കൊണ്ടുപോയി കളഞ്ഞു.
ആ ആ ആ ഇക്ക മാറിപ്പോയത് തന്നെയാണ്.
മാറിപ്പോയത് തന്നെയാണ്.
ആ
ആ കാരണം അവരെന്നെ അവിടെ നിന്ന് കൊണ്ടുപോകാനായിട്ട് അവർ വരുമ്പോൾ ഞാനവിടെ ഇല്ല.
ആ ആ
അങ്ങനെ പിന്നെ ഇവിടെയൊക്കെ വിളിച്ച് ചോദിച്ച് പിന്നെ ഇതുപോലെ ആളിനെ ഇതുവരെ കണ്ടിട്ടില്ല അവിടെ അങ്ങനെ നിന്ന്. അപ്പോൾ ഞാനവിടെ എത്തിയെന്ന് പറയാൻ കാരണം പിന്നെ എൻ്റെ അപ്പുറത്തുള്ളൊരു പയ്യൻ ആ ഫ്ലൈറ്റിലുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞാനവിടെ ഇറങ്ങുന്ന അവന് വേറെ സ്ഥലത്തോട്ട് പോകാനായിരുന്നു. അപ്പോൾ അങ്ങനെ അറിഞ്ഞ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ടെന്നറിഞ്ഞു.
ആ
അങ്ങനെയാണ് പിന്നെ അറിയുന്നത്.
ഇത്തരം ആൾക്കാരെ ഇങ്ങനെ വഴി അറിയാതെ വരുന്ന ആൾക്കാരെ പിടിച്ചുകൊണ്ട് ഇഷ്ടം പോലെ നടക്കുന്നതുണ്ടോ അവിടെ?
കാണും. കാരണം ഈ ആടിനെ വളർത്തുന്ന ആൾക്കാർ കൊണ്ടുപോകും, അല്ലാത്തവരൊന്നും കൊണ്ടുപോകത്തില്ല. ഇതുപോലെ ഈ മരുഭൂമിക്കകത്ത് കാട് ഒന്നും ഇതുപോലെ കാട്ട് എന്തോന്നായിട്ട് കിടക്കുന്നവരെ കൊണ്ടുപോകും. കാരണം പുറം ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ല ഇവർക്ക്. ഇവർക്ക് അവിടെ തന്നെയുള്ള ജീവിതമാണ്.
ഇതെല്ലാം ഈ അനുഭവങ്ങളൊക്കെ കഴിഞ്ഞ് നാട്ടിലെത്തി വീട്ടുകാരൊക്കെ ഭയങ്കര വിഷമത്തിലാണ്. പിന്നെ ഈ സന്തോഷത്തിലേക്ക് വീണ്ടും വന്നു. വീണ്ടും ഒരു പ്രവാസ ജീവിതം തിരഞ്ഞെടുക്കാൻ ഒരു കാരണം എന്തായിരുന്നു?
വീണ്ടും ഒരു പ്രവാസ ജീവിതം തിരഞ്ഞെടുക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ, ഞാൻ അന്ന് പോകുമ്പോൾ 5 സെൻറ്റ് സ്ഥലം വിറ്റിട്ടാണ് പോയത്. അതേ ഉള്ളായിരുന്നു, അത് വിറ്റിട്ടാണ് പോയത്. അപ്പോൾ പിന്നെ തിരിച്ച് വന്നപ്പോൾ നമുക്ക് ജ്യേഷ്ഠൻ്റെ കൂടെ പിന്നെ താമസിച്ചത്. അങ്ങനെ പിന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒരു കുട്ടിയും കൂടെ ആയി. അപ്പോൾ രണ്ട് മക്കളായി. പിന്നെ നമ്മുടെ കുടുംബം ഇങ്ങനെ വളർന്നു വരുമല്ലേ. അപ്പം പിള്ളേരൊക്കെ വളർന്നു വരുമ്പം നമ്മൾ പോകുന്ന പണി കൊണ്ട് നമുക്കിപ്പം തന്നെ നിങ്ങൾ കണ്ടില്ലേ, അങ്ങനെയൊക്കെ ചിലപ്പോൾ പണി കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ജീവിച്ച് പോകാൻ പറ്റുമായിരിക്കും, പക്ഷേ എന്നാലും നമുക്കൊന്നും ഒരു ഇതുപോലെ 5 സെൻറ്റ് സ്ഥലമോ ഒരു വീടോ വെക്കാൻ പറ്റത്തില്ല. അങ്ങനെ എൻ്റെ ഭാര്യയുടെ ആങ്ങളെയാണ് ഇതുപോലെ 5 വർഷം കഴിഞ്ഞപ്പം ഒരു ബഹ്റൈനിലേക്ക് ഒരു വിസ അയച്ചു തന്നിട്ട് അതിനകത്ത് അങ്ങനെയാണ് പോകുന്നത്. അങ്ങനെ പോയി അവിടെ ചെല്ലുമ്പോഴാണ് ഇതുപോലെ 2-3 ദിവസം അളിയൻ്റെ റൂമിൽ നിന്നിട്ട്, അളിയൻ്റെ ചെറിയ സ്റ്റുഡിയോ ഉണ്ട്. ആ സ്റ്റുഡിയോയിൽ ഈ സുനിലെന്ന് പറഞ്ഞ് ഒരാൾ വരും, അളിയൻ്റെ ഒരു കൂട്ടുകാരനാണ്. അപ്പോൾ സുനിലേട്ടൻ ഞാൻ എന്നെ കൊണ്ടുവന്ന് അളിയൻ പരിചയപ്പെടുത്തി തന്നു. അപ്പോൾ ഞാനന്നേരം ഇതുപോലെ സുനിലേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, സുനിലേട്ടാ എനിക്ക് ഒരു ജോലി എവിടെ നിന്നാലും സംഘടിപ്പിച്ച് തരാൻ പറ്റുമോ എന്ന്. അന്നേരം പുള്ളി പറഞ്ഞു, എൻ്റെ കയ്യിലൊരു ജോലി ഉണ്ടെടാ, അത് നീ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. അതന്നേരം ഞാൻ പറഞ്ഞു, അതെന്താ സുനിലേട്ടാ, പിന്നെ ഞാൻ ചെയ്ത പോലുള്ള ജോലി ഈ ലോകത്താരും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ എന്ത് ജോലിയായിരുന്നു എന്തൊക്കെ ചോദിച്ചപ്പോഴങ്ങനെയാണ് ഈ കഥയുടെ തുടക്കം വരുന്നത്. ഇത് എഴുതാനുള്ളൊരു കാരണം പറഞ്ഞതാണ്. അപ്പം ഞാനെന്നേരം ഇതുപോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അയാൾ ആകപ്പാട് ഇമോഷനായിട്ട് അയാൾക്കങ്ങ് പിന്നെ ഒന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയെ പോലായി. അങ്ങനെ പിന്നെ പെട്ടെന്ന് തന്നെ എനിക്ക് US Navy ഉണ്ട്, അതിനകത്താണ് ഇവർക്കൊക്കെ ജോലി. അപ്പോൾ അതിനകത്ത് എനിക്ക് പറ്റിയ ഒരു പണി ഞാൻ ചെയ്യത്തില്ലെന്ന് പുള്ളി പറഞ്ഞ പണിയാണ്. എനിക്ക് പറ്റിയൊരു പണി അയാൾ അവിടെ ശരിയാക്കി തന്നു. ശരിയാക്കി തന്ന് ഈ ബെന്യാമി സാറെന്ന് പറഞ്ഞ ഒരു പ്രവാസിയുടെ കഥ എഴുതാൻ കാത്തു നടക്കുക.
ആ, അതെ.
പുള്ളിയുടെ കൂട്ടുകാർ, ഈ സുനിലിൻ്റെ കൂട്ടുകാരാണ് പുള്ളി. ഇവർ രണ്ടുപേരും ഒരു US സിനിമയ്ക്കകത്ത് തന്നെ ജോലി ചെയ്യുന്നത്. അങ്ങനെ പുള്ളിയെടുത്ത് ഇവരും ചെന്ന് പറഞ്ഞ് പുള്ളി എൻ്റെ കൂടെ നടന്നാണ് പിന്നെ ഈ കഥ എഴുതാൻ കഥയിലേക്ക് പോകുന്നത്. അങ്ങനെ കുറച്ച് നാളെഴുതിയാണ് ഈ കഥ പൂർത്തീകരിക്കുന്നത്. അങ്ങനെ ഞാൻ ഈ കഥ പൂർത്തീകരിച്ച് ഈ നോവലാകുന്നൊന്നും നമുക്കുള്ള പ്രതീക്ഷകളൊന്നുമില്ല. കഥ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് പുള്ളി ഇങ്ങനെ എഴുതിക്കൊണ്ട് പോയി. പിന്നെ ഇതുപോലെ നോവലായി. നോവലായപ്പോൾ ആദ്യത്തെ ബുക്ക് പ്രകാശനം ചെയ്തപ്പോൾ അതെനിക്കാ തരുന്നത്.
ആ ആ.
അവിടെ ബഹ്റൈനിൽ വെച്ച് വലിയൊരു പരിപാടിക്ക് സ്ഥലത്ത് വെച്ച് അതെനിക്ക് തന്നു. അപ്പോൾ അത് ഞാൻ വായിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടങ്ങ് വിഷമമായി, സങ്കടമായി. ഞാൻ ഒരുപാട് കരഞ്ഞത് കണ്ടിട്ട്. അങ്ങനെ പിന്നെ ആ കാലങ്ങളിങ്ങനെ കടന്നു പോയി. കുറച്ച് നാളിനെ പറ്റിയൊന്നും അനക്കമില്ലായിരുന്നു. പിന്നെ ലോക കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിക്കഴിഞ്ഞാണ് പിന്നെ ഇതിൻ്റെ വലിയ ഇതായത്.
അതെ അതെ.
അങ്ങനെ പിന്നെ ആൾക്കാർ വിളിയും പോക്കുമൊക്കെ ആയി വലിയ സഹകരണമായി. പിന്നെ അത് സിനിമ ആകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞാൽ വലിയ സന്തോഷമായിരുന്നു.
ഇന്ന് ഈ ബുക്കുകളിൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോയ ബുക്ക് ആടുജീവിതമാണ്.
ബുക്ക് അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ വിറ്റ ബുക്ക് ഇതാണെന്ന് ഇങ്ങനെ നമ്മൾ ടി വിയിലൊക്കെ പറയുന്ന കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ പുള്ളിയും പറഞ്ഞിട്ടുണ്ട് നല്ല വിൽപ്പനയായിരുന്നു ബുക്കെന്നൊക്കെ ബെന്യാമിൻ സാറ് പറയുകയും ചെയ്തു. ഏതായാലും ആ ബുക്ക് കൊണ്ട് പുള്ളിക്കും പേരായി, നമുക്കും പേരായി.
ഈ ഇക്കടെ ഇവിടുത്തെ പേരെല്ലാവരും മറന്നോ?
ഇവിടുത്തെ പേര് നമ്മുടെ ഇവിടുത്തുകാർക്കൊക്കെ അറിയുള്ളൂ. ഇവിടുത്തുകാർ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ വിളിക്കുന്നത്. അതൊക്കെ എല്ലാവരും Najeeb എന്നുള്ള പേര് തന്നെ വിളിക്കും.
ബാക്കിയെല്ലാം Najeeb തന്നെയാണ്. ഓക്കെ. ഇക്ക ഈ 2.5 വർഷം അവിടെ നിന്ന സമയത്ത് ഏതെങ്കിലും സമയത്ത് അവിടെ മഴ പെയ്തു?
ഒരു ദിവസം മഴ പെയ്തു.
ആ.
ഒരു ദിവസം നല്ലൊരു മഴ പെയ്തു. മഴ പെയ്യുമ്പോഴേ നമുക്ക് പിന്നെ പുറത്തോട്ട് ഇറങ്ങാനൊക്കാത്തൊരവസ്ഥയാണ്.
ചൂട്.
കാരണം ചൂടിൻ്റെ അല്ല, ചെള്ള പോലെ പൊടി മണ്ണല്ലേ, പൊടി, വെറും പൊടി മണ്ണായി അവിടെ. ഇതിനെ ഇട്ടേക്കുന്ന സ്ഥലത്ത് വെറും പൊടി മണ്ണാണ്. പക്ഷേ നമുക്ക് പുറത്തോട്ടിറങ്ങിയാൽ കാല് പോകുന്നു. മഴ പെയ്താൽ മഴ പെയ്തതാണ്, വെള്ളം നിൽക്കുന്ന രീതിയിലുള്ള മഴയാണ്.
ഉം. ഈ മഞ്ഞുണ്ടായിരുന്നോ?
ഓ, മഞ്ഞുണ്ട്. മഞ്ഞ് കൊണ്ട് ചിലപ്പോഴൊന്നും ഒന്നും കാണാൻ പറ്റാത്ത മഞ്ഞുണ്ട്.
ആ.
ഈ പുറം ലോകം ഒന്നും നമുക്ക് എങ്ങോട്ടും കാണാനൊക്കത്തില്ല. ഈ അടുത്ത് നിൽക്കുന്ന ആളിനെ പോലും കാണാൻ പറ്റാത്ത അത്ര മഞ്ഞ് കെട്ട പോലത്തെ മഞ്ഞുണ്ട് ചില ദിവസം ചിലപ്പോഴൊക്കെ. അതിനെല്ലാം ഞാൻ തരണം ചെയ്ത് അതിനൊക്കെ എനിക്ക് ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ അത്രയും കാറ്റും പൊടിയും കൊണ്ട് മരുഭൂമിയിൽ എനിക്കൊരു പനിയോ തലവേദന വല്ലപ്പോഴൊക്കെ വരും. പക്ഷേ ഒരു അസുഖമായിട്ട് വന്നില്ല.
ഇത്രയും കാലം ഉണ്ടെങ്കിൽ ഒരു അസുഖം വന്നു.
അസുഖങ്ങളും വന്നു പോയായിരുന്നെങ്കിൽ ഞാൻ ഇന്നിവിടെ ജീവിച്ചിരിക്കത്തില്ലായിരുന്നു.
ആ.
കാരണം അവിടെ അസുഖം വന്നാൽ അവിടെ കിടക്കാനേ ഒക്കത്തുള്ളൂ. ആരും മരുന്ന് മേടിക്കാനോ ഇപ്പം മേടിച്ച് തരുമെന്നൊന്നും ഒരു പ്രതീക്ഷയില്ല. ഒരാളിനെ കിട്ടി ജോലി ചെയ്യാൻ ഒരാളെ കിട്ടി. ഇപ്പം ഞാനവിടെ കിടന്ന് മരിച്ചാൽ ഞാൻ ചാടിപ്പോയാലും വേറെ ഒരാളിനെ അവിടെ കൊണ്ടുവരും. അതാണ് ഈ കഥയിലെ തുടക്കമല്ല. മതി.
ഈ അവിടെ ഭയങ്കര കട്ടിപ്പണി തന്നെയായിരുന്നു.
പണി എങ്ങനെയായിരുന്നു?
പണി കട്ടിപ്പണിയാണ്. എന്ത് കട്ടി, ആടിൻ്റെ പണിയല്ലേ, എന്ത് കട്ടിപ്പണിയാണെന്ന് പറഞ്ഞാൽ ഈ ആടിനെ കൊണ്ടുപോകണം, പിന്നെ ഇതിനെ കൊണ്ടുപോയി തീരിക്കണം, പിന്നെ സാധനം കൊടുക്കണം, ഒക്കെയുള്ള പണിയാണ്. പക്ഷേ ഈ ചൂടാണ്, ഭയങ്കര ചൂടല്ലേ. ഈ ചൂടത്ത് ഇതിനെ കൊണ്ട് പോകുന്ന ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണ്.
ആ.
പിന്നെ കട്ടിപ്പണിയെന്ന് പറഞ്ഞാൽ ഇതിനെ പൊക്കിയെടുത്തോണ്ട് നടക്കണ്ട, ഇതിനെ കൊണ്ട് നടക്കണ്ടേ. കൊണ്ട് നടക്ക കട്ടിപ്പണിയുടെ അല്ലല്ലോ നമുക്കിവിടെ വിഷയം. നമുക്ക് നാട്ടുകാരുമായിട്ട് വീട്ടുകാരുമായിട്ടൊന്നും ബന്ധപ്പെടാൻ പറ്റുന്നില്ലല്ലോ. അത് ശമ്പളം കിട്ടുന്നില്ല, ഒന്ന് ഫോൺ കോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതൊക്കെയാണല്ലോ ഏറ്റവും വലിയ ഇത്.
ഇവർക്ക് ഫോണൊക്കെ ഉണ്ടായിരുന്നോ ആ സമയത്ത്?
ഇല്ലില്ല, അന്ന് ആ സമയത്ത് അവിടെ ഫോൺ ഇല്ല.
ആ.
അതാണ് ഏറ്റവും വലിയ കുഴപ്പം. ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാ ആൾക്കാരെല്ലാം ഫോണുമായിട്ടല്ലേ അവിടെ പോണത്. അതുകൊണ്ട്
പിന്നീട് എപ്പോഴെങ്കിലും സൗദിയിലേക്ക് പോയിട്ടുണ്ടോ?
ഇല്ലില്ല, പോയിട്ടില്ല. പിന്നെ ഞാൻ ബഹ്റൈനിലേക്ക് പോയി 20 വർഷം അവിടെ നിന്നാണ് ഈ ഒരു 5 സെൻറ്റ് സ്ഥലം ഈ വീടും മേടിച്ച് ഞങ്ങളിപ്പോൾ സന്തുഷ്ടരായിട്ട് കഴിയുവാണ്.
ആ. ഏതെങ്കിലും സമയത്ത് നോക്കിയായിരുന്നോ ഈ സ്ഥലമൊക്കെ എവിടെയായിരുന്നു, ഏതിന്റെ അടുത്തായിരുന്നു എന്നൊക്കെ എപ്പോഴെങ്കിലും ചോദിച്ച് മനസ്സിലാക്കിയായിരുന്നോ?
ഇല്ല, പിന്നെ അവിടെ നിന്നുകൊണ്ട് ഞാൻ പിന്നെ ബഹ്റൈനിൽ പോയി അവിടെ നിന്നുകൊണ്ട് ബഹ്റൈൻ പാലം സൗദി പാലം കൂടെ ഒന്നിച്ച് കിടക്കുമല്ലേ.
ആ ആ
രണ്ടും 16 കിലോ 32 കിലോമീറ്റർ ആ പാലം. പണ്ടും പപ്പാതിയാണ്, പത്തി പകുതി ഇവരുടെ ബോർഡും പകുതി ഉണ്ട്.
ആ.
അവിടെയൊക്കെ പോയിട്ടുണ്ട്. അവിടെയൊക്കെ പോയി ഇങ്ങനെ നിന്ന് നോക്കിയിട്ടുണ്ട്. അന്നേരം ഇങ്ങനെ അവിടെ ബിൽഡിങ്ങല്ലേ കാണുന്നുള്ളൂ, അല്ലാതെ വേറെ ഒന്നും കാണാനില്ല.
ഉം ഉം.
അല്ലാതെ വേറെ ഒന്നുമില്ല.
എങ്ങനെയാണ് സിനിമ 28-ാം തീയതി റിലീസാവാൻ പോവാണ്. എങ്ങനെയാണ്, ഫാമിലിക്കൊപ്പം പോയി കാണാനാണോ, എന്താണ് തീരുമാനം?
ആ പെരുന്നാളിന് റിലീസാകുമെന്ന് പറഞ്ഞ് എല്ലാവരും ഇരിക്കുമായിരുന്നു.
പെരുന്നാൾ റിലീസായിട്ടാണ് വരുന്നത്.
പക്ഷേ ഇപ്പോൾ അതിന് മുമ്പ് റിലീസാകാൻ പോവാണ്.
ആ ആ
എന്നാൽ 28-ാം തീയതി തന്നെ ഞാൻ പോയി പടം കാണും.
ആ.
എൻ്റെ സുഹൃത്തുക്കളും മറ്റുള്ളവരും എല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുവാണ് ഇപ്പോൾ ഈ പടം പോയി കാണാൻ വേണ്ടി.
അതെ അതെ, ബസ് വിളിച്ച് പോയി കാണുമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് എല്ലാവരും.
ആ, എല്ലാവരും കൂടെ കാണുമായിരിക്കുകയാണ്. അതൊക്കെ അതുപോലെ ഉള്ള ഒരു എൻ്റെ കൂടെ ഉള്ള സ്നേഹമുള്ള ഒത്തിരി ആൾക്കാരുണ്ട് ഇവിടെ.
ആ
അവരെല്ലാം പറഞ്ഞിരിക്കുകയാണ്. അവർ സ്നേഹമുള്ള ആൾക്കാരല്ല, ഓരോരുത്തർ ഫോൺ ചെയ്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ പോയി കാണും, നജീബിക്കാടെ പടം ആയതുകൊണ്ട് ഞങ്ങൾ കാണും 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 എന്നും പറഞ്ഞ് ഒരുപാട് ആൾക്കാർ, പെണ്ണും ആണും എല്ലാം വിളിക്കുകയാണ്.
ആ ആ.
അതുകൊണ്ട് ഈ പടം നല്ല വിജയം വരുമെന്നാണ് എൻ്റെ പരിപൂർണ്ണ വിശ്വാസം.
ഓക്കെ. blessy സാറൊക്കെ എന്താ പറഞ്ഞേ?
സാറൊക്കെ നല്ല നല്ല അഭിപ്രായങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു. കാരണം നജീബിൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമൊക്കെ ഞങ്ങൾക്ക് മൊത്തം മനസ്സിലായി, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് നല്ല രീതിയിൽ എനിക്ക് എന്നോട് നല്ല സ്നേഹമായിരുന്നു.
ആ ആ.
ഈ ഞാനവിടെ 2-3 പ്രാവശ്യം കണ്ടെങ്കിലും എന്നെ വീട്ടിൽ പോയെങ്കിലും എന്നോട് നല്ല ഒരു എൻ്റെ മകനെ ഒരു ഞങ്ങൾ ഒരു നല്ലൊരു സുഹൃത്ത് ബന്ധം പോലായിരുന്നു എൻ്റെ അടുത്തെല്ലാം പെരുമാറി.
ലാലേട്ടനെ കണ്ടായിരുന്നു?
ഞാൻ കണ്ടായിരുന്നു. എനിക്ക് വന്ന് കൈയൊക്കെ തന്ന് നജീബ് കുഴപ്പമൊന്നുമില്ല, നജീബ് രക്ഷപ്പെടും എന്ന് പറഞ്ഞ് നല്ല എന്തോ സമാധാനപ്പെടുത്തി എന്നെ അവിടെ ഇപ്പോൾ ഈ പരിപാടി സ്ഥലത്ത് വെച്ച്.
ആ. റഹ്മാൻ സാർ അവിടെ ഒരു വലിയ താരങ്ങളുള്ള സ്ഥലത്തേക്കാണ്.
ആ താരം എല്ലാം വലിയ താരങ്ങളുടെ കൂടെ ആയിരുന്നു.
ആ ആ.
Prithviraj സാറ് വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് നജീബേ എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ ചോദിച്ചിട്ട് പിന്നെ ഞാൻ കാണാം എന്നൊക്കെ പറഞ്ഞിട്ട്
ടിവിയിൽ കണ്ട ആൾക്കാരെയൊക്കെ നേരിൽ കണ്ടു സംസാരിക്കാൻ പറ്റി, അവർ തിരിച്ചറിഞ്ഞു എന്നുള്ളത് തന്നെ.
സംസാരിച്ച്. അത് ഏറ്റവും വലിയ ഇതാണ്.